എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 41-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്താഃ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഗോപീവചനാത് ഉദന്തം നിശമ്യ, ഗോപസ്ത്രീകൾ പറഞ്ഞ വർത്തമാനങ്ങൾ കേട്ടറിഞ്ഞ്, സർവേ അഭി ഗോപ എല്ലാ ഗോപന്മാരും, ഭയവിസ്മയാന്ധ ഭയം കൊണ്ടും ആശ്ചര്യം കൊണ്ടും അന്തം വിട്ടുപോയി. ത്വത്പാദിതം അങ്ങയാൽ നിഗ്രഹിക്കപ്പെട്ട, ഘോര പിശാച ദേഹം ഘോരമായ ആ രാക്ഷസ ശരീരത്തെ, ദേഹു വിദൂരേ അധ പിന്നീട് അകലെ കൊണ്ടുപോയി ദഹിപ്പിച്ചു. എങ്ങനെയാ കൊണ്ടുപോയേ? കുഠാരകൃത്തം കോടാലി കൊണ്ട് വെട്ടിമുറിച്ചിട്ട്. വലിയ ശരീരല്ലേ, ഒന്നിച്ചു പൊന്തിക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ, അതാണ് കോടാലി കൊണ്ട് വെട്ടിമുറിച്ചു കൊണ്ടുപോയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഗോപികമാരിൽ നിന്ന് ഈ വാർത്തയറിഞ്ഞ നന്ദഗോപരും മറ്റു ഗോപഗണങ്ങളും ഭയവിസ്മയങ്ങൾക്കു വിധേയരായിത്തീർന്നു. അങ്ങയാൽ നിഗ്രഹിക്കപ്പെട്ട അവളുടെ രാക്ഷസ ശരീരത്തെ അവരെല്ലാവരും കൂടി കോടാലി കൊണ്ട് കഷ്ണങ്ങളാക്കി മുറിക്കുകയും വളരെ അകലെ കൊണ്ടുപോയി ദഹിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി പൂതനാമോക്ഷം കഴിഞ്ഞു. ഹരേ കൃഷ്ണ.